തങ്ങളെത്തന്നെ നിലനിർത്താൻ കഴിവില്ലാത്ത അടുത്ത ബന്ധങ്ങൾക്ക് പ്രതിമാസ ജീവനാംശം നൽകുന്നതും ബന്ധപ്പെട്ട് നിരവധി നിയമങ്ങൾ നിലവിലുണ്ട്. സാധാരണ കുടുംബത്തിൽ കണ്ടുവരുന്ന ധാർമ്മിക സങ്കല്പം ഇത്തരം നിയമങ്ങളിലും പ്രതിഫലിക്കുന്നു. ഉദാഹരണത്തിന്, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പരിപാലിക്കാൻ പിതാവ് ബാധ്യസ്ഥനാണ്. അതേപോലെ തന്നെ സ്വന്തമായി പരിപാലിക്കാൻ ആരോഗ്യമില്ലാത്ത അവരുടെ പ്രായമായ മാതാപിതാക്കളെ പരിപാലിക്കാൻ ആൺമക്കൾക്കും പെൺമക്കൾക്കും ഉത്തരവാദിത്തമുണ്ട്. ഈ വിഷയത്തെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന പ്രധാന നിയമങ്ങൾ ചുവടെ പറയുന്നു. ഒന്ന്, ഭാരതീയ നാഗരിക സുരക്ഷ സംഹിതയിലെ പത്താം അധ്യായത്തിലെ നൂറ്റിനാൽപ്പത്തിനാല് മുതൽ നൂറ്റിനാൽപ്പത്തിയേഴ് വരെയുള്ള വകുപ്പുകൾ. രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊമ്പതിലെ വിവാഹമോചന നിയമം. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിലെ ഹിന്ദു വിവാഹ നിയമം. നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ മുസ്ലിം സ്ത്രീകൾ വിവാഹമോചനത്തിനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കൽ നിയമം. അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ പ്രത്യേക വിവാഹ നിയമം. ആറ്, രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം. ഏഴ്, രണ്ടായിരത്തിയേഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനുമുള്ള നിയമം. പ്രസ്തുത നിയമങ്ങളിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനുമുള്ള നിയമം ഒഴികെ ബാക്കി എല്ലാ നിയമങ്ങളിലും ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് ജീവനാംശം ലഭിക്കുന്നതിനെപ്പറ്റി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഭാരതീയ നാഗരിക സുരക്ഷ സംഹിതയിലെ പത്താം അധ്യായപ്രകാരം ദരിദ്രനായ ഒരു ഭർത്താവിന് ഭാര്യ എത്ര സമ്പന്നയാണെങ്കിലും ജീവനാംശം ആവശ്യപ്പെടാൻ കഴിയില്ല. ക്രിസ്ത്യാനികളുടെ വൈവാഹിക ജീവിതം നിയന്ത്രിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊമ്പതിലെ വിവാഹമോചന നിയമത്തിലെ മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ് വകുപ്പുകൾ ഭാര്യയുടെ സംരക്ഷണം മാത്രമേ കൈകാര്യം ചെയ്യുന്നുള്ളൂ. അതേപോലെ പ്രത്യേക വിവാഹ നിയമവും ഭാര്യയുടെ ഉപജീവനം മാത്രമേ കൈകാര്യം ചെയ്യുന്നുള്ളൂ. മുസ്ലിം സ്ത്രീകൾ വിവാഹമോചനത്തിനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കൽ നിയമത്തിലും ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമത്തിലും സമാനമായ അവസ്ഥയാണ്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനുമുള്ള നിയമവും ഭാര്യാഭർത്താക്കന്മാരുടെ പരസ്പര ബാധ്യതകളെ സംബന്ധിച്ചുള്ളതല്ല. ഈ വിഷയത്തിലെ നിയമങ്ങളിൽ ഹിന്ദു വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് മാത്രമാണ് ജീവനാംശത്തിന്റെ കാര്യത്തിൽ ഭാര്യാഭർത്താക്കന്മാരുടെ പരസ്പര ബാധ്യതയെ അംഗീകരിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നത്. ഹിന്ദു വിവാഹ നിയമത്തിലെ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വകുപ്പുകൾ പ്രകാരം ഇരു കക്ഷികളുടെയും ജീവിതാവസ്ഥ, വരുമാനം, സാഹചര്യങ്ങൾ എന്നിവയെ ആശ്രയിച്ച് മറ്റേ പങ്കാളിയിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെടാനുള്ള അർഹത ഭാര്യയ്ക്കോ ഭർത്താവിനോ അവകാശമായി നൽകുന്നു. അതിനാൽ ഹിന്ദുക്കൾക്കിടയിൽ ഒരു നിർധനനായ ഭർത്താവിന് തന്റെ സമ്പന്നയായ ഭാര്യയിൽ നിന്ന് ഉപജീവനത്തിനായി ജീവനാംശം ആവശ്യപ്പെടാൻ സാധിക്കുന്നതാണ്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ബാധകമായ വ്യക്തിഗത നിയമങ്ങളിലോ പൊതു നിയമങ്ങളിലോ സമാനമായ വ്യവസ്ഥകളൊന്നും തന്നെയില്ല. ആധുനിക സമൂഹത്തിൽ ധാരാളം സമ്പന്നരായ ഭാര്യമാരുണ്ട്. അപ്രതീക്ഷിതമോ ദൗർഭാഗ്യകരമോ ആയ സംഭവങ്ങൾ കാരണം ഒരു ഭർത്താവ് നിർധനനാവുകയും രോഗിയാവുകയും ചെയ്യാം. അവരുടെ എണ്ണം വളരെ കുറവായിരിക്കാമെങ്കിലും അവരും സഹതാപവും സഹായവും അർഹിക്കുന്നു. ഭാര്യ സമ്പന്നയാണെങ്കിൽ അത്തരം ദരിദ്രനായ ഭർത്താവിന് സാമ്പത്തിക സഹായം നൽകാനുള്ള അവളുടെ ഭാഗത്തുള്ള ധാർമ്മിക ബാധ്യത യുക്തിപരമായി ആലോചിച്ചാൽ നൽകേണ്ടത് തന്നെയാണ്.
എന്നാൽ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ അതിനുള്ള നിയമമില്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിയമത്തിന്റെ ഈ അപകടാവസ്ഥ കാണാതെ പോകാനാവില്ല. ഈ അനീതി ഇല്ലാതാക്കാൻ ഹിന്ദു വിവാഹ നിയമത്തിലെ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് പോലുള്ള വകുപ്പുകൾ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ബാധകമായ വ്യക്തിനിയമങ്ങളിലും കൊണ്ടുവരേണ്ടതാണ്. ഭാരതീയ നാഗരിക സുരക്ഷ സംഹിതയിലെ പത്താം അധ്യായത്തിന്റെ ഉചിതമായ ഭേദഗതിയിലൂടെയും ഈ കുറവ് നികത്താവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ, ഇന്നത്തെ സ്ഥിതിയിൽ ഒരു ഹിന്ദു ഭർത്താവിനു മാത്രമേ ഭാര്യ അല്ലെങ്കിൽ വിവാഹമോചിതയായ ഭാര്യയിൽ നിന്ന് ജീവനാംശം നേടാൻ സാധിക്കുകയുള്ളൂ.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.